ഇനി ഇവിടേക്ക് ലക്ഷ്മി മടങ്ങി വരുന്നത് ജീവനില്ലാത്ത അവളുടെ ഭർത്താവിനെയും കൊണ്ടാണെങ്കില് പിന്നെ ഞാൻ ഈ വീട് വിട്ട് ഒരിക്കലും എന്റെ വീട്ടിലേക്ക് പോവില്ല.
ഒന്നും പറയാൻ സമയമില്ല. ഇദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ചേട്ടാ വണ്ടി എടുക്കേട്ടാ.
പതുക്കെ ജയബാല. ഉം താനിരിക്കടോ. നിന്നെ ഇടയ്ക്കൊന്ന് കാണണമെന്ന് വിചാരിക്കും. ആർക്കെങ്കിലും ഇതുപോലൊരു ആപത്ത് വരണമല്ലോ നീ ഇങ്ങോട്ട് വരാൻ.
അതെന്ത് പറച്ചില്ല സാറേ, കർക്കിടക മാസം വരികയല്ലേ, അതിന് കൃത്യമായിട്ട് ഞാനിവിടെ എത്തുമല്ലോ.
തിരക്ക് കുറച്ച് കൂടുതലായിപ്പം.
ഓ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഏതെങ്കിലും ഒരു മൂലയിൽ ചുരുണ്ടു കൂടിക്കോളാം. ഒരു വർഷത്തെ ഒടിവും ചതവൊക്കെ ഒന്ന് നികത്തിയെടുക്കുന്നത് ആ ദിവസങ്ങളിലാ. അത് ഒഴിവാക്കാൻ പറ്റില്ല.
എന്നാ പിന്നെ ഇദ്ദേഹത്തെ മുറി കൊണ്ട് കിടത്തുന്നത് നല്ലത്.
ആ
ജയബാല, നീ ആ മുറി ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഓ ശരി.
ശരി സാറേ.
ഓ ഉം.
ഓ.
ഞാനേ ഒന്ന് റോന്ത് ചുറ്റിയിട്ട് വരാം. എപ്പോഴും ചാൻസ് കിട്ടണമെന്നില്ല. ഒരു ചാൻസ് കിട്ടിയാൽ അത് മുതലാക്കണമെന്നാണ് മേഘൻ സാർ പറഞ്ഞിരിക്കുന്നത്. ഞാനൊന്ന് നോക്കട്ടെ. ആളും പേരൊന്നും എൻ്റെ അടുത്തില്ലെങ്കിൽ നമ്മുടെ കാര്യം നടത്തിയിട്ട് നമുക്കങ്ങ് പോവാമല്ലോ.
എടാ കണ്ണ, ജർമ്മനിയിലുള്ള നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും മഹി അപ്രീഷിയേറ്റ് ചെയ്തിരിക്കുക. വാശി പിടിച്ചിരുന്ന നിന്നെ ഇവിടെ എത്തിച്ചല്ലോ, അതിനാണ് അവരെല്ലാവരും കൂടി മഹി അഭിനന്ദിക്കുന്നത്.
എന്നെങ്കിലും ഒരിക്കല് എല്ലാവരുടെയും മുന്നിലൂടെ എനിക്ക് നടക്കാൻ പറ്റുവോടാ?
നമ്മൾ അതിനുവേണ്ടി ശക്തമായിട്ട് ആഗ്രഹിച്ചാൽ ഒരുപക്ഷെ അത് നടന്നു വരും.
ഞാനങ്ങനെ പറഞ്ഞെങ്കിലും ഇനിയിപ്പോ എനിക്ക് നടക്കാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ലടാ. എന്നെ കൈപിടിച്ച് നടത്താൻ കൂടെ ഒരാളുണ്ടല്ലോ.
എന്നാ ആ കൈപിടിച്ച് നടത്തുന്ന ആൾക്ക് നീ പരസഹായമില്ലാതെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, ശരിയാ. എന്നെക്കാൾ കൂടുതൽ അയാളത് ആഗ്രഹിക്കുന്നുണ്ട്.
അവൻ ഒറ്റയ്ക്ക് കിടക്കുകയായിരുന്നെങ്കിൽ പണി പറ്റിക്കാമായിരുന്നു. ആ നേരത്ത് ഒരുത്തൻ തലയ്ക്കൽ കുറ്റിയടിച്ചിരിക്കുക.
പന്ത്രണ്ട് വയസ്സുവരെ നമ്മൾ എവിടൊക്കെ ഓടിച്ചാടി നടന്നതാ. ഫുട്ബോൾ കളിക്കുമ്പോൾ ഞാനായിരുന്നു ഗോളി. ക്രിക്കറ്റ് കളിക്കുമ്പോൾ വിക്കറ്റ് കീപ്പറായിരുന്നു ഞാൻ.
അന്ന് നിന്റെ പെർഫോമൻസ് കണ്ട് നമ്മൾ കോമ്പറ്റീഷൻ വെക്കുമ്പോൾ നമ്മുടെ എതിരാളികളായിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട്, ഇവനൊന്ന് കിടപ്പിലായെങ്കിലെന്ന്. എന്നുവെച്ചാ നീയുണ്ടെങ്കിൽ ട്രോഫി നമുക്ക് ഉറപ്പായിരുന്നല്ലോ. അവന്മാരുടെ ആ സംസാരം അവസാനം അറം പറ്റി.
അതെ, അരയ്ക്ക് താഴോട്ട് തളർന്നപ്പോഴാ മനസ്സിലായത് കാലിന്റെ വില എന്താണെന്ന്.
ആരാ? സാറാ. ആ സാറേ,
എന്താടാ?
ഞാൻ ഒരു റൗണ്ട്സിന് പോയിട്ട് വരുവാ. അയാളുടെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ നിൽപ്പുണ്ട്.
ഓ, അതവന്റെ അടുത്ത സുഹൃത്ത് ആനന്ദമായിരിക്കും. കണ്ണൊന്ന് തെറ്റുമ്പം കഴുത്തിന് പിടിച്ചങ്ങ് ഞെക്കിയരെ.
സാറ് ധൈര്യമായിട്ടിരുന്നോ, എല്ലാം ഓക്കെയാണ്.
കൊല്ലാൻ വേണ്ടിട്ട് കഴുകനെ പോലെ നടക്കുക ശക്തി.
മേഘേട്ടൻ കിടന്നല്ലേ തോമസ് വൈദ്യന്റെ ഹോസ്പിറ്റല്? അതുകൊണ്ട് ഇനി അയാൾക്ക് പ്രൊട്ടക്ഷൻ വല്ലതും കൊടുക്കുമായിരിക്കോ?
ഏയ്, അങ്ങനെയാണെങ്കി ഇപ്പൊ ശക്തി പറയുമായിരുന്നല്ലോ, മഹാലക്ഷ്മിയെ ഫൈനാൻസിയേഴ്സിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അനന്തവുനെ കൂട്ടിനിരുത്തിയിരിക്കാന്നാ തോന്നുന്നത്.
ഈ കണക്കിന് അവർക്കെങ്ങനെ അധികാരം കൈമാറുമല്ലോ.
അതിനവൻ ജീവനോടെ വേണ്ടേ ഉണ്ണി. അവന്റെ ആയുസിൽ നമ്മളിപ്പോ ആണി തറച്ചു വെച്ചിരിക്കുകയല്ലേ.
കരുണയൊക്കെ വലിയ പ്രതീക്ഷയില്ല. ഈ ഒരു കാര്യം നടക്കുമെന്ന് പറഞ്ഞാ അവളിങ്ങോട്ട് വന്നിരിക്കുന്നത്.
അവളോട് ഞാൻ സംസാരിച്ചായിരുന്നല്ലോ. പലപ്പോഴും നമ്മളിതുപോലെ മഹാലക്ഷ്മി വരില്ല എന്ന് പറഞ്ഞ് നമ്മളൊരിക്കൽ കമ്പത്തിന് തിരികൊളുത്തിയതാ. എന്നിട്ട് ആ കമ്പത്തിന് ഇടയിലൂടെയാണ് അവൾ നടന്ന് കയറിയത്. നമ്മൾ വാങ്ങിച്ച കമ്പം അവര് പൊട്ടിക്കായിരുന്നു. അതിനൊക്കെ പലിശ സഹിതം മറുപടി കൊടുത്തേ പറ്റൂ. നീ നോയിക്കോടാ മോനെ, ഉടനെ ഒരു ഫോൺ കോൾ വരും.
അതിനുശേഷം നമ്മൾ ആഘോഷം തുടങ്ങിയാൽ മതി.
അതെങ്ങനെയാ ആഘോഷിക്കുന്നത്? അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരണ്ടേ?
<laughs> വേണം. എല്ലാം കഴിഞ്ഞ് പതിനാറ് കഴിയുമ്പം പിന്നെ മഹാലക്ഷ്മി ഇവിടുന്ന് പടിയിറക്കി വിടുന്ന ഒരു ചടങ്ങുണ്ട്. അതും കഴിഞ്ഞ് നമ്മുടെ ഈ വീട്ടുമുറ്റത്ത് ചാണകവും തളിച്ചിട്ടാ നമ്മൾ ആഘോഷം തുടങ്ങാൻ പോകുന്നത്. ഈ കർക്കിടകം കണ്ണന്റെ മാസമാണെങ്കിൽ ചിങ്ങം നമ്മക്കുള്ളതാടാ. ഈ തിരുവോണം നമ്മക്കുള്ളത് തന്നെയാ.
എന്റെ ഭാര്യ വീഡിയോ കോളാ. എം ഡിയുടെ കസേരയിലാണോ ഇരിക്കുന്നേ?
അതെ,
അവിടെ ഉറച്ചിരുന്നോ? ഇനി ചിലപ്പോ സ്ഥിരമായിട്ട് അവിടെ ഇരിക്കേണ്ടി വരും.
അങ്ങനെ സ്ഥിരമായിട്ടിരിക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. ഇത് പിന്നെ പറഞ്ഞതുകൊണ്ടിരുന്നതാ.
കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ?
ഇവിടെ എല്ലാം ഓക്കെയാ.
ആ, പിന്നെ നാളെ സാലറി കൊടുക്കുന്ന ദിവസാ. ഉണ്ണിക്കും അമ്മാനൊക്കെയുള്ള സാലറി എല്ലാ ഒന്നാം തീയതിയും അക്കൗണ്ടിലേക്ക് പോവാറുണ്ട്. പക്ഷേ നാളെ ഞാനതങ്ങ് വേണ്ടാന്ന് വെച്ചിരിക്കുക. അവരെല്ലാവരും തൻ്റെ അടുത്തേക്ക് വരട്ടെ, എന്നിട്ട് അവരെല്ലാവരും സാലറി കളക്ട് ചെയ്യട്ടെ.
അയ്യോ, അത് വേണോ?
ഉറപ്പായിട്ടും വേണം. തൻ്റെ മുമ്പില് അവരങ്ങനെ തല താഴ്ത്തി നിന്ന് ശമ്പളം വാങ്ങട്ടെ. ഞാനില്ലെങ്കിലും അവിടെ ഒരാളുണ്ടാവുന്നുള്ള ബോധം അവരിലൊക്കെ ഉണ്ടാവട്ടെ.
അതിനി അടുത്ത വഴക്കിന് കാരണമാവോ?
ആ, എന്നെപ്പോലെ തന്നെ എന്റെ സ്വത്തിലും ബിസിനസ്സിലും എല്ലാം ഭാര്യയ്ക്കും അവകാശമുണ്ട്. അതിനവിടെ ആരും വഴക്കിടേണ്ട കാര്യമൊന്നുമില്ല.
അതെ, മരുന്നൊക്കെ കൃത്യമായിട്ട് കഴിച്ചോണേ. തോമസ് ഡോക്ടർ പറയുന്നതെല്ലാം അക്ഷരം പ്രതി അനുസരിച്ചോണം.
അനുസരിച്ചില്ലെങ്കിൽ അനുസരിപ്പിക്കാൻ തന്നെ പോലൊരാള് ദാ ഇവിടെ അടുത്തുണ്ട്. അനന്തു ദേ ഇവിടെ ഇരിപ്പുണ്ട്.
Hi Mahi.
Hi.
Hi Mahi, വിഷമിക്കണ്ട, ഇവന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് നോക്കിക്കോളാം.
ആ ആശ്വാസത്തിലാ ഞാനിപ്പോ ഇവിടെ ഇരിക്കുന്നത്.
എന്നാ പിന്നെ അവിടെ ഉറച്ചിരുന്നോ.
ഉം, ശരി,
ശരി, ഞാൻ വിളിക്കാം.
വെക്കട്ടെ കണ്ണേട്ടാ, എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ തിടുക്കമായി.
അതൊന്നും വേണ്ട, അവിടുത്തെ ജോലിയൊക്കെ തീർത്തിട്ട് വന്നാ മതി. ഓക്കെ.
ശരി.
ശരിയായ സമയത്ത് ശരിയായ ഡിസിഷൻ നീ എടുത്തത്. മഹിയെ പരിഗണിക്കാത്ത നിന്റെ ബന്ധുക്കൾ മഹിയുടെ മുന്നിൽ പോയി കൈനീട്ടട്ടെ. അങ്ങനെ ചെറിയ ചെറിയ ശിക്ഷകൾ കൊടുത്ത് അവരുടെ മനസ്സ് മാറ്റിയെടുക്കാൻ നോക്കണം.
മഞ്ജുവിന്റെ മെസ്സേജാ, കല്യാണക്കുറിയാ. നോക്ക്,
അല്ല, നീ പോകുന്നുണ്ടോ കല്യാണത്തിന്?
എനിക്കൊരൊറ്റ തീരുമാനമേ ഉള്ളൂ. പോകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെ പോവില്ല.
ആ, അത് വേണ്ടെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. ദേ, അതുപോലെ വാരിക്കൊരി മഞ്ജുനൊന്നും കൊടുക്കുകയും വേണ്ട. കൊടുത്താലും അതൊക്കെ മേഘനാഥൻ അടിച്ചു പൊളിച്ച് കളയത്തേ ഉള്ളൂ. ആ പിന്നെ അവൾക്ക് നീ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നീ ബാങ്കിലിട്ടേക്ക്. എന്നെങ്കിലും ഒരു കാലത്ത് അത് അവൾക്ക് ഉപകാരപ്പെടും.
ഉം, ആ വഴിക്ക് തന്നെ ഞാനും ചിന്തിക്കുന്നേ. ഒരുപാട് തവണ ഞാൻ അവളോട് പറഞ്ഞു, മേഘൻ ശരിയല്ല, അവനെ വിട്ടുകളയണമെന്ന്. പക്ഷേ അവളതിന് തയ്യാറല്ല. എങ്കിൽ പിന്നെ എനിക്കും വാശിയാ. ഇനി കല്യാണത്തിനല്ല, മേഘനാഥനുമായിട്ട് അവൾ ജീവിക്കുന്ന കാലത്തോളം അവളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. അതിന്റെ പേരിൽ ആരൊക്കെ ആക്ഷേപിച്ചാലും കുറ്റപ്പെടുത്തിയാലും എനിക്കൊരു പ്രശ്നവുമില്ല.
അവളുടെ ഒരു ജർമ്മൻ സ്പ്രേ.
എന്തൊക്കെ പറഞ്ഞാലും ഇത്ര നല്ല മണം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ആരേലും കണ്ടോണ്ടോന്നാ മോശ. എന്തായാലും അവള് വരുന്നതിന് മുന്നേ കൊണ്ട് വെക്ക.
ആ, ഏത് സ്പ്രേ അടിച്ചിരിക്കുന്നത്?
ഈ സ്പ്രേയുടെ മണം ഇതുവരെ ഉണ്ണിയേട്ടന് കിട്ടിയിട്ടില്ലേ?
കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്.
ഒരുത്തനും ഒരുത്തിയും ദേഹത്ത് പൂശിക്കൊണ്ടു നടക്കുന്ന സ്പ്രേ ആയത്, ജർമ്മൻ സ്പ്രേ. ഇതുപോലുള്ള വില കൂടിയ സാധനങ്ങളൊക്കെ ഭാര്യയ്ക്ക് കൊണ്ടുവന്ന് തരണമെങ്കില് അവരുടെ ഭർത്താവിന് വിദേശ രാജ്യങ്ങളിൽ ഫ്രണ്ട്സ് ഉണ്ടാവണം, അല്ലെങ്കിൽ അയാൾക്ക് കഴിവുണ്ടാവണം.
ഓ, എന്നെ കൊച്ചാക്ക ഒരു കാരണം കൂടി കിട്ടിയല്ലേ? നീ ഇതിന്ന് എന്ത് വേണമെങ്കിലും എടുത്തോന്ന് നിന്റെ ചേച്ചി പറഞ്ഞപ്പോ അത് വേണ്ടെന്ന് പറഞ്ഞത് നീ തന്നെയല്ലേ?
അങ്ങനെ നിങ്ങളുടെ ഏട്ടന്റെയും ഏട്ടന്റെ സുഹൃത്തുക്കളുടെയും സമ്മാനങ്ങൾ കൈപ്പറ്റാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്. അതിലെനിക്ക് ഒരു സന്തോഷവും ഇല്ല.
പിന്നെ എന്തിനാണ് നീ അവന്റെ മുറി കയറി ഈ സ്പ്രേ എടുത്ത് ഉപയോഗിച്ചത്? ഇതിന്റെ മണേ നാലഞ്ച് ദിവസം കഴിഞ്ഞാലും പോവില്ല. ഇനിയിപ്പോ ഈ വീട്ടിനകത്തുള്ളവരും ഇതിനെപ്പറ്റി ചോദിക്കും. അവർക്കൊക്കെ ഈ സ്മെല്ലറിയാം.
പറഞ്ഞ പോലെ ശരിയാ. അതുകൊണ്ട് ഞാൻ ഈ വേഷം അങ്ങ് മാറിയേക്കാം. അവളുടെ ഷെൽഫിനകത്ത് നിറയെ സ്പ്രേകളാ. അതുകൊണ്ട് തന്നെ അവള് വരുമ്പോ ഓരോ ദിവസവും ഓരോ മണോ. എനിക്ക് ആണ്ടിന് സംക്രാന്തിക്ക് മേടിച്ച ഒരു സ്പ്രേ മാത്രമുണ്ട്.
നീ ഇത് എന്തിനും ഏതിനും കോമ്പറ്റീഷനും കൂടെ നടന്നാലേ ജീവിതം എവിടെ എത്തില്ല കരണേ.
അത് നിങ്ങളെക്കാളും നന്നായിട്ട് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു ഉണ്ണിയേട്ടാ. കോമ്പറ്റീഷനിൽ തോൽക്കുന്നയാളാണ് എന്റെ ഭർത്താവ്. ഒരിടത്ത് പോലും കണ്ണേട്ടനെ ജയിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ആകെ കൂടി എന്റെ വയറ്റിൽ ഇപ്പൊ ഒരു കുഞ്ഞുണ്ട്. പിന്നെ ഉണ്ണിയേട്ടന് നടക്കാനും പറ്റും. അത് മാത്രം നിങ്ങളുടെ ഏട്ടന് മുന്നിൽ ഉയർത്തി കാണിക്കാൻ ആകെയുള്ള സമ്പാദ്യം. എല്ലാ മേഖലയിലും നിങ്ങൾ നിങ്ങളുടെ ഏട്ടനെക്കാളും വളരെ വളരെ താഴെയാ.
അടുത്ത വഴക്കിന് തുടക്കമിടുവാണോ?
ഉണ്ണിയേട്ടന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയുമ്പോ അതെങ്ങനെ വഴക്കാവുന്നേ?
ഞാൻ ഇവിടേക്ക് കയറി വന്നപ്പോ തന്നെ ഇവിടെ ആകെപ്പാടെ ഈ സ്പ്രേയുടെ മണമായിപ്പോയി.
മഞ്ജുവിനും കിട്ടിയിട്ടുണ്ട് ഇതുപോലെ കുറച്ചൊക്കെ. നിനക്ക് കിട്ടാതിരുന്നൊന്നുമല്ലല്ലോ.
അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. നമ്മുടെ കുഞ്ഞിന്റെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം അത്രയും.
അതിനെന്തിനാ നീ സങ്കടപ്പെടുന്നത്?
പിന്നെ സങ്കടപ്പെടാതെ പറ്റുമോ? എന്റെ കുഞ്ഞിനെ പൊന്നുകൊണ്ട് മൂടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. അതിന് കഴിയും എന്റെ അച്ഛനും മുത്തശ്ശിയും വിചാരിക്കണം. ഞാൻ എന്ത് പറഞ്ഞാലും അവരെനിക്കും എന്റെ കുഞ്ഞിനും ഒക്കെ ചെയ്തുതരും. പക്ഷെ അതല്ലല്ലോ ഒരു പെണ്ണിന്റെ സന്തോഷം. അവളുടെ ഭർത്താവിന് അതൊക്കെ കഴിയണ്ടേ?
എനിക്ക് അത്യാവശ്യം ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ട്.
നിർത്ത് നിർത്ത്. നാളെ നിങ്ങളുടെ ഏട്ടൻ കമ്പനിന്ന് പിരിച്ചുവിട്ടാ ജീവിക്കാനുള്ള പണം ബാങ്കിലുണ്ടായിരിക്കും. അല്ലാതെ ഇരിക്കുന്നു ഒലക്ക ഒലക്കട മൂട്.
ഛേ, എങ്ങോട്ട് തിരിഞ്ഞാൽ ഇവര് മുന്നിൽ വന്ന് ചാടുമല്ലോ. എന്താണോ എന്തോ ഇവിടെ. ഇവളിവിടെ വന്ന് എന്തിനാണെന്ന് നോക്കാം. ഇവിടെ ആരോ കിടക്കുന്നുണ്ട്.
മഹിയായിരിക്കും, വാതിൽ തുറക്ക്.
ആ, ഭർത്താവിനെ കാണാതെ വല്ലാത്ത ശ്വാസം മുട്ടലായിരുന്നു അല്ലേ?
അനന്തുവേട്ടന് ബുദ്ധിമുട്ടായല്ലേ?
ആ, ഇങ്ങനെ ചോദിക്കുന്നതാണ് ബുദ്ധിമുട്ട്. എന്റെ മഹി, ഇത്ര നാളായിട്ടും തനിക്ക് ഞങ്ങളാരെയും മനസ്സിലായില്ലല്ലേ?
മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ആളാ. അതുകൊണ്ടാ ജീവിതത്തിൽ പല തിരിച്ചടികളും ഉണ്ടായത്. ഇപ്പൊ പക്ഷേ കുറച്ചൊക്കെ മാറി വരുന്നുണ്ട്. എങ്ങനുണ്ടായിരുന്നു ഓഫീസില്? ഞാനില്ലാത്ത കുറവൊന്നും അനുഭവപ്പെട്ടില്ലല്ലോ?
ഞാൻ ഇന്നലെ കണ്ണേട്ടനോടൊപ്പം ഫിനാൻസിയേഴ്സിലേക്ക് വന്നവളാ. ജോലിയൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പൊ കണ്ണേട്ടന്റെ കുറവ് കുറവ് തന്നല്ലേ?
ഞാനാ മാനേജറെ വിളിച്ച് പറഞ്ഞിരുന്നു, തനിക്ക് എന്ത് കൺഫ്യൂഷൻ വന്നാലും അത് തീർത്തു കൊടുക്കണമെന്ന്. അങ്ങനെ തീർത്തെന്നെങ്കിൽ മാത്രമേ ജോലി പഠിക്കൂ.
അത് ശരിയാ. ഇനി ഇപ്പൊ എല്ലാ മാസത്തില് അഞ്ചു ദിവസം ഇവൻ ഇവിടെ ഒന്ന് കിടക്കണം. ആ സമയത്ത് മഹിക്ക് ജോലി പഠിക്കാൻ പറ്റിയ സമയ.
ഉം എന്നാ പിന്നെ അനന്തുവേട്ടൻ പൊക്കോ. ലേഖ അവിടെ ബോറടിച്ചിരിക്കായിരിക്കും.
ഹേ, അവൾക്കങ്ങനെ ബോറടിയൊന്നുമില്ല. കുറേ ദിവസം എന്നെ കാണാതിരുന്നാലേ കുഴപ്പമുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ട് വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് അവളുടെ ഹോബി.
അതുകൊണ്ടാ അവൾ ഇവിടെ ഇരിക്കാത്തെ. അല്ലെങ്കിൽ ഇവനോടൊപ്പം അവൾക്കും കൂട്ടിരിക്കാലോ.
ഞാൻ പറഞ്ഞതാ ഫൈനാൻസിയേഴ്സിലിരിക്കാൻ, എന്നിട്ട് അവിടെ നിന്നില്ല.
ഉം.
അപ്പൊ നിങ്ങളൊക്കെ പറഞ്ഞു തന്നെയാ ലേഖയും പറഞ്ഞത്, ഒറ്റയ്ക്കിരുന്ന് പണി പഠിക്കാൻ.
ആ, അവൾക്ക് ബുദ്ധിയുണ്ട്.
ഹ.
അല്ലെങ്കിലേ അവളുമായിട്ട് സംസാരിച്ചിരിക്കുമെന്ന് അവൾക്കറിയാം.
അപ്പോ അതിനകത്ത് ആരോ ഉണ്ടല്ലോ. ഉം.